ഈ വർഷത്തെ സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വയനാട്ടുകാരി ശ്രീധന്യയെ സന്ദർശിച്ച സന്തോഷ് പണ്ഡിറ്റ്. വയനാട്ടിലെ പൊഴുതനയിലുള്ള ശ്രീധന്യയുടെ ഭവനത്തിലാണ് സന്തോഷ് പണ്ഡിറ്റ് എത്തി അഭിനന്ദനങ്ങൾ അറിയിച്ചത്. ശ്രീധന്യയുടെ കുടുംബം നേരിടുന്ന കഷ്ടപ്പാടുകൾ നേരിട്ട് മനസ്സിലാക്കിയ അദ്ദേഹം ഉടൻ തന്നെ അതിനുള്ള പരിഹാര മാർഗവും കണ്ടെത്തുകയായിരുന്നു. കുട്ടികൾക്ക് കിടക്കാൻ കട്ടിലും സാധനങ്ങൾ വയ്ക്കാൻ അലമാരയും സന്തോഷ് പണ്ഡിറ്റ് വാങ്ങി നൽകുകയുണ്ടായി. സന്തോഷ് പണ്ഡിറ്റ് നൽകിയ സഹായം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്നും ഇന്നു മുതൽ കുട്ടികൾ സുഖമായി ഉറങ്ങുമെന്നും ശ്രീധന്യയുടെ മാതാപിതാക്കളായ സുരേഷും മാതാവ് കമലയും പറഞ്ഞു. കുറിച്യ വിഭാഗത്തിൽപ്പെട്ട ശ്രീധന്യയ്ക്ക് തന്റെ രണ്ടാം പരിശ്രമത്തിലാണ് ഐതിഹാസിക നേട്ടം കൈവരിക്കാനായത്. ശ്രീധന്യയുടെ വിജയവാർത്ത മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് സന്തോഷ് പണ്ഡിറ്റ് അവരുടെ വീട്ടിലെത്തിയത്. വീടിന്റെ അവസ്ഥ നേരിട്ട് കണ്ടറിഞ്ഞ് അപ്പോൾ തന്നെ അടിയന്തരമായി ആവശ്യമുള്ള കട്ടിലും മെത്തയും ഷെൽഫും ഏതാനും കസേരകളും വാങ്ങി നൽകിയ ശേഷമാണ് താരം മടങ്ങിയത്. താനൊരു കോടീശ്വരനൊന്നുമല്ല എങ്കിലും എനിക്ക് സാധിക്കുന്നത് ചെയ്തു തരുമെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുകയായിരുന്നു. എന്താണ് ഉടൻ അത്യാവശ്യമുള്ള സാധനങ്ങളെന്ന് ചോദിച്ചറിഞ്ഞ ശേഷമാണ് ഇവ വാങ്ങി നൽകിയത്. ഒരുപാട് പേർ അഭിനന്ദനങ്ങളും വാഗ്ദാനങ്ങളും നൽകിയെങ്കിലും ആദ്യമായിട്ടാണ് ഒരാൾ ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ അത് നിറവേറ്റി തരുന്നതെന്നാണ് നന്ദിയോടെ ശ്രീധന്യയുടെ അച്ഛൻ പറഞ്ഞത്. സന്തോഷ് പണ്ഡിറ്റ് വീട് സന്ദർശിക്കുന്ന വീഡിയോ അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് സന്തോഷ് പണ്ഡിറ്റ് വീഡിയോയ്ക്കൊപ്പം ഒരു കുറിപ്പും ഇട്ടിരുന്നു. അത് ഇങ്ങനെയാണ്: താൻ ഇന്ന് വയനാട് ജില്ലയിലെ പൊഴുതനയിൽ എത്തി ഇത്തവണ IAS നേടിയ ശ്രീധന്യ എന്ന മിടുക്കിയെ സന്ദർശിച്ചു, അഭിനന്ദിച്ചു. എനിക്ക് അവരുടെ ചില കുഞ്ഞു സഹായങ്ങൾ ചെയ്യുവാൻ സാധിച്ചു, അതിൽ അഭിമാനമുണ്ട്. അവരും മാതാപിതാക്കളും മറ്റു വീട്ടുകാരും വളരെ സ്നേഹത്തോടെ എന്നെ സ്വീകരിച്ചു. വളരെ കഷ്ടപ്പാട് സഹിച്ച് ചെറിയൊരു വീട്ടിൽ താമസിച്ച് അപാരമായ ആത്മവിശ്വാസത്തോടെ പ്രയത്നിച്ചാണ് അവർ ഈ വിജയം കൈവരിച്ചത്. അവരുടെ വിജയം നമുക്കെല്ലാം പ്രചോദനമാണ്. കഴിഞ്ഞ പ്രളയ സമയത്ത് ഒരു മാസത്തോളം വയനാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടും ഇവരുടെ വീടിനടുത്ത് വരെ ചെന്നിട്ടും അന്ന് ആ കുടുംബത്തെ കാണുവാൻ സാധിക്കാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. ഇനിയും നിരവധി പ്രതിഭകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നുവെന്ന് പറഞ്ഞാണ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയായാണ് സന്തോഷ് പണ്ഡിറ്റ് ശ്രീധന്യയുടെ വീട് സന്ദർശിച്ചതിൻ്റെ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.